ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മൾ വിശുദ്ധ എക്സ്പെഡിറ്റിൻ്റെ ജീവചരിത്രം കേൾക്കുകയുണ്ടായി. ഇന്ന് ആ വിശുദ്ധന്റെ മാധ്യസ്ഥ്യം തേടിയുള്ള പ്രാർത്ഥന നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് ഒന്നുകൂടി പറയട്ടെ, അവസാന നിമിഷങ്ങളിലെ അത്ഭുതങ്ങൾക്ക് കാരണക്കാരനായ വിശുദ്ധനാണ് എക്സ്പെഡിറ്റ്സ്. ഇറ്റലിയിലും സ്പെയിനിലുമാണ് ഈ വിശുദ്ധനോട് കൂടുതൽ വണക്കമുള്ളത്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് നിരാശയിൽ കഴിയുമ്പോഴാണ് വിശുദ്ധന്റെ ഇടപെടൽ. അതുവഴി ജീവിതത്തിലേക്ക് പല അത്ഭുതങ്ങളും കടന്നു വരികയും ചെയ്യും. അതുകൊണ്ടാണ് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായി വിശുദ്ധ എക്സ്പെഡിറ്റ്സിനെ വണങ്ങുന്നത്. ഏപ്രിൽ 19-നാണ് വിശുദ്ധന്റെ തിരുനാൾ. 12-ാം റോമൻ ലീഗിലെ കമാൻഡറായിരുന്നു ഈ വിശുദ്ധൻ. ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ പട്ടാള ജീവിതം അവസാനിപ്പിക്കുകയും ക്രിസ്തുവിന്റെ സേനയിലെ പടയാളിയായി തീരുകയും ചെയ്തു. രക്തസാക്ഷിയായിട്ടായിരുന്നു മരണം. ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങൾക്ക് മുമ്പിൽ അന്തിച്ചു നിൽക്കുമ്പോൾ നമുക്കിനി മുതൽ ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അതെന്തു തന്നെയുമാകട്ടെ, ഈ വിശുദ്ധൻ വഴി ഈശോയുടെ കരങ്ങളിൽ കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ വിശുദ്ധ എക്സ്പെഡിറ്റെ, അടിയന്തിരവും നീതിയുക്തവുമായ കാര്യങ്ങളുടെ വിശുദ്ധനെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. എൻ്റെ വിശുദ്ധ എക്സ്പെഡിറ്റെ, കഷ്ടതയുടെയും നിരാശയുടെയും ഈ മണിക്കൂറിൽ എന്നെ സഹായിക്കണമേ. വിശുദ്ധ യോദ്ധാവേ, ദുരിതമനുഭവിക്കുന്നവരുടെ വിശുദ്ധനെ, നിരാശരുടെ വിശുദ്ധനെ, അടിയന്തിര കാര്യങ്ങളുടെ വിശുദ്ധനെ, നീ എന്നെ സംരക്ഷിക്കണമേ, നീ എന്നെ സഹായിക്കണമേ. എനിക്ക് ശക്തിയും ധൈര്യവും ശാന്തതയും നൽകണമേ. എൻ്റെ അപേക്ഷ കേൾക്കണമേ. ഇപ്പോൾ നമ്മുടെ നിയോഗങ്ങൾ നമുക്കിവിടെ മൗനമായി സമർപ്പിക്കാവുന്നതാണ്. എൻ്റെ വിശുദ്ധ എക്സ്പെഡിറ്റെ, ഈ ദുഷ്കരമായ സമയങ്ങളെ അതിജീവിക്കാൻ എന്നെ സഹായിക്കണമേ. എന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. എൻ്റെ അപേക്ഷയ്ക്ക് അടിയന്തിരമായി പ്രതികരിക്കണമേ. എൻ്റെ വിശുദ്ധ എക്സ്പെഡിറ്റെ, എന്നെ സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരണമേ. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നിന്നോട് നന്ദിയുള്ളവനായിരിക്കും. വിശ്വാസമുള്ള എല്ലാവരോടും ഞാൻ നിന്റെ നാമം ഉച്ചരിക്കും. ഓ മഹത്വമുള്ള രക്തസാക്ഷി വിശുദ്ധ എക്സ്പെഡിറ്റെ, ജീവിതത്തിലെ ഏറ്റവും വലിയ തടസ്സം സമയത്തിൻ്റെ കാലതാമസമാണെന്ന് അറിയുന്ന നീ ദയവായി എൻ്റെ അപേക്ഷയ്ക്ക് അടിയന്തിരമായി ഉത്തരം നൽകുക.
പിതാവിൻ്റെ മുമ്പാകെ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുക. പരിശുദ്ധാത്മാവിനാൽ എനിക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുക. നിന്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് ലഭിക്കട്ടെ. നിന്റെ മധ്യസ്ഥതയുടെ ഫലം വേഗത്തിൽ കാണട്ടെ. ഓ വിശുദ്ധ എക്സ്പെഡിറ്റെ, വേഗത്തിലുള്ള പരിഹാരങ്ങൾ പ്രതീക്ഷിക്കുന്നവരുടെ രക്ഷാധികാരി, നിന്റെ അത്ഭുതകരമായ സഹായം തേടി ഞാൻ താഴ്മയോടെ നിന്റെ മുൻപിൽ മുട്ടുകുത്തുന്നു. നിന്റെ മധ്യസ്ഥതയാൽ എൻ്റെ അടിയന്തിര അഭ്യർത്ഥന നിറവേറ്റപ്പെടട്ടെ. ആത്മാർത്ഥമായ നന്ദിയോടെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താനും നിന്റെ ഭക്തി പ്രചരിപ്പിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ.